സഹനങ്ങളൊക്കെ കൂടി വരുമ്പോൾ, വേദനകൾ കൂടി വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന വലിയൊരു ചിന്ത എന്തായിരിക്കും? ഓ, ഒന്ന് മരിച്ചെങ്കിൽ നന്നായിരുന്നു കർത്താവേ. അല്ലെങ്കിൽ പറയോ, ഒന്ന് ആത്മഹത്യ ചെയ്തെങ്കിൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടായിരുന്നു. നിങ്ങൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കടബാധ്യതയുണ്ടെങ്കിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 45-ാം അധ്യായം 2 തൊട്ട് 8 വരെയുള്ള വാക്യങ്ങൾ 33 പ്രാവശ്യം ഓരോ ദിവസവും ഒരു 12 ദിവസം അടുപ്പിച്ച് ചൊല്ലുക. വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ഭവനമില്ല, സ്ഥലമില്ലെങ്കിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 13-ാം അധ്യായം 14 തൊട്ട് 21 വരെയുള്ള വചനങ്ങൾ ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ പൈശാചികമായ ആക്രമങ്ങൾ, പീഡകളുണ്ടെങ്കിൽ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 14 തൊട്ട് 29 വരെ 40 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. ഒരു 7-ഓ 12 ദിവസം ചൊല്ലുക. അപസ്മാര രോഗങ്ങൾ അല്ലെങ്കിൽ സ്ട്രോക്ക് സംബന്ധമായ രോഗങ്ങളുണ്ടെങ്കിൽ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 14 തൊട്ട് 15 തൊട്ട് ഉള്ള വാക്യം. നിരന്തരമായിട്ട് തടസ്സങ്ങളും നിരന്തരമായിട്ട് രോഗങ്ങളും നിരന്തരമായിട്ട് മരണങ്ങളും കുടുംബത്തിൽ ആയുസത്താതെ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അത് മാറും, വ്യത്യാസമുണ്ടാകും.